ഏത് ഭക്ഷണമാണ് കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: മത്സ്യം, മുട്ട, പച്ചക്കറി, ചുവന്ന മാംസം. ഉത്തരം ചുവന്ന മാംസം. എല്ലുകളുടെ ബലത്തിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: മല്ലിയില, മുരിങ്ങയില, ചീര, പുതിനയില. ഉത്തരം ചീര. ഏത് പക്ഷിയാണ് പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: പ്രാവ്, കാക്ക, തത്ത, കഴുകൻ. ഉത്തരം കാക്ക. ഏത് മാംസത്തിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയത്? ഓപ്ഷൻസ്: കോഴി, ആട്, ഒട്ടകം, കാള. ഉത്തരം ആട്. ഇണചേരുമ്പോൾ ലൈംഗിക അവയവം ഇല്ലാതാകുന്ന ജീവി? ഓപ്ഷൻസ്: തുമ്പി, തേനീച്ച, ചിലന്തി, ഉടുമ്പ്. ഉത്തരം തേനീച്ച. ഏത് വസ്തു അധികമായാലാണ് മുടികൊഴിച്ചിലുണ്ടാകുന്നത്? ഓപ്ഷൻസ്: എണ്ണ, സോപ്പ്, താളി, ഷാംപൂ. ഉത്തരം സോപ്പ്. ഏത് എണ്ണയാണ് ബി പി ഉള്ളവർക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ, ഓയിൽ. ഉത്തരം ഒലിവെണ്ണ. ഏത് നിറമാണ് നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്നത്? ഓപ്ഷൻസ്: കറുപ്പ്, വെള്ള, ചുവപ്പ്, നീല. ഉത്തരം ചുവപ്പ്. ഏത് പാത്രത്തിലാണ് ആഹാരം പാകം ചെയ്യാൻ പാടില്ലാത്തത്? Options: non stick, steel, aluminium, ചെമ്പ്. ഉത്തരം അലൂമിനിയം.
സെക്സ് സമയത്ത് കൂടുതൽ സമയം രതിമൂർച്ച ലഭിക്കാൻ സ്ത്രീ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: വ്യായാമം, കുളിക്കുക, സോക്സ് ഇടുക, പാല് കുടിക്കുക. ഉത്തരം സോക്സ് ഇടുക. നെല്ലിക്ക അമിതമായി കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, പ്രഷർ, അസിഡിറ്റി, ദഹനക്കേട്. ഉത്തരം അസിഡിറ്റി. പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: വയർ, മുഖം, വിരൽ, നഖം. ഉത്തരം മുഖം. സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തവള, മുയൽ, സിംഹം, ആന. ഉത്തരം മുയൽ. ഏത് ഭക്ഷണമാണ് പുരുഷ ബീജം വർദ്ധിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: കശുവണ്ടി, വാൾനട്ട്, ഉണക്കമുന്തിരി, നിലക്കടല. ഉത്തരം ഉണക്കമുന്തിരി. ഏത് പാനീയമാണ് വിയർപ്പ് കൂട്ടുന്നത്? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, മോര്, ഇളനീർ. ഉത്തരം ചായ. സെക്സിനോട് താൽപര്യം കുറയുന്ന രോഗം? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, വിഷാദം. ഉത്തരം ഷുഗർ. ഏത് അവയവമാണ് ഒരിക്കലും ക്ഷീണിക്കാത്തത്? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, തലച്ചോറ്, ആമാശയം. ഉത്തരം ഹൃദയം. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? ഓപ്ഷൻസ്: തക്കാളി, മുളക്, കൊന്ന, കപ്പ.
ഉത്തരം കപ്പ. ശരീരം ഏറ്റവും നന്നായി തണുപ്പിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: കാപ്പി, മോര്, ജ്യൂസ്, ബിയർ. ഉത്തരം മോര്. അമിത വിയർപ്പ് മാറ്റുന്നതിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഉലുവ, ജീരകം, ഗ്രാമ്പു, രാമച്ചം. ഉത്തരം രാമച്ചം. ശുക്ലം പോവാതെ കൂടുതൽ സമയം സെക്സ് ചെയ്യാൻ? Options: foreplay, oral sex, തലോടൽ, ലിംഗം മസാജ്. ഉത്തരം ഓറൽ സെക്സ്. ശരീരത്തിൽ നേർത്ത തൊലി ഏത് ഭാഗത്താണ്? ഓപ്ഷൻസ്: ചുണ്ട്, കൺപോള, ചെവി, കാൽമുട്ട്. ഉത്തരം കൺപോള. പുരുഷന്മാർ സ്ത്രീകളുടെ യോനിസ്രവം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: പ്രതിരോധം കൂടും, ക്ഷീണം കൂടും, വിശപ്പ് കൂടും, പ്രതിരോധം കുറയും. ഉത്തരം പ്രതിരോധം കൂടും. എന്നും കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള മത്സ്യം? ഓപ്ഷൻസ്: ആവോലി, ചൂര, മത്തി, അയല. ഉത്തരം ചൂര. ചുയിങ്കം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, സപ്പോട്ട, നാരങ്ങ. ഉത്തരം സപ്പോട്ട. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ആപ്പിൾ, ബദാം, മുന്തിരി, പയർ. ഉത്തരം ബദാം. മുടിയിൽ നരയുണ്ടാക്കുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, കൊളസ്ട്രോൾ, തിമിരം, ക്യാൻസർ. ഉത്തരം കൊളസ്ട്രോൾ.
ഏതു ഭാഗം തടവിയാലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: സ്തനം, യോനി, ചുണ്ട്, നിതംബം. ഉത്തരം യോനി. ഫ്രിഡ്ജിൽ അധിക നാൾ വെച്ച മുട്ട കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: മഞ്ഞപ്പിത്തം, ക്യാൻസർ, ടൈഫോയിഡ്, കോളറ. ഉത്തരം ടൈഫോയിഡ്.